ഇങ്ങനെ മുകേഷ് സി പി എമ്മിന് വിരുദ്ധമായ നയങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മുകേഷ് സി പി എമ്മിന് തലവേദനയായി മാറി. ആ തലവേദന മാറ്റാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. മാത്രമല്ല, സൈബറിടങ്ങളിൽ മുകേഷിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നു. ഏറ്റവും ഒടുവിൽ മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചത് മീനു മുനീർ എന്ന നടിയാണ്. അവർ പറയുന്നു, വളരെ വൃത്തികെട്ട രീതിയിൽ, വളരെ മോശമായ രീതിയിൽ മുകേഷ് സംസാരിച്ചു എന്നാണ്. കിടന്നു കൊടുത്താൽ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കുക, കിടന്നു കൊടുത്തില്ലെങ്കിൽ മെമ്പർഷിപ്പ് ഇല്ല. ഇതാണ് ഇടവേള ബാബുവും മുകേഷുമൊക്കെ മിനു മുനീർ എന്ന നടിയോട്, ഒരുപാട് സ്വപ്നം കണ്ട് സിനിമയിലെത്തിയ നടിയോട് പറഞ്ഞത്. എന്തായാലും മിനു മുനീറിന്റെ വാക്കുകൾ വലിയ തരംഗമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നതും ഈ തരംഗത്തെപ്പറ്റി തന്നെ. എന്തായാലും ഈ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം മുകേഷ് രാജിവെക്കും എന്നുള്ള വാർത്തകൾ പരന്നു കഴിഞ്ഞു. എം എൽ എ സ്ഥാനം രാജിവെക്കുക മാത്രമല്ല, മുകേഷിനെ സി പി എമ്മിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനവും ഏകദേശം ഓക്കെ ആയി കഴിഞ്ഞു. രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ party secretary M V Govindan master ഇക്കാര്യം ജനങ്ങളെ അറിയിക്കും. മുകേഷിനെതിരെ അത്ര ശക്തമായ ആരോപണമാണ് ഉള്ളത്. ശക്തമായ ആരോപണം. ആ ശക്തമായ ആരോപണം ആരോപണത്തെ തടയാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ മുകേഷിന് കഴിഞ്ഞിട്ടുമില്ല. അവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ, അവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുടെ മാനസിക നിലവാരങ്ങൾ. എന്തായാലും മുകേഷ് രാജിവെക്കും, എം എൽ എ സ്ഥാനം രാജിവെക്കും എന്നത് ഉറപ്പായി. സി പി എമ്മിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കും എന്നതും ഉറപ്പായി. പിണറായിയുടെ എക്കാലത്തെയും പെറ്റായിരുന്നു മുകേഷ്. അതുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വീണ്ടും സീറ്റ് കൊടുത്തത്. വീണ്ടും സീറ്റ് കൊടുത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചു പിണറായി. പക്ഷേ അതിനുശേഷം മുകേഷ് കാട്ടിക്കൂട്ടിയതെല്ലാം എന്താ പറയുക, വെറും ചെറ്റത്തരങ്ങൾ. ഒരു കൊച്ചുകുട്ടിയെ വിളിക്കുന്നു, ആ കൊച്ചുകുട്ടിയെ തിരിച്ചു തെറി വിളിക്കുന്നു. വേറൊരാൾ വിളിക്കുന്നു, റോഡ് നന്നാക്കാത്തെന്ന് ചോദിക്കുന്നു, അയാളെ തെറി വിളിക്കുന്നു. ഇങ്ങനെ മുകേഷ് സി പി എമ്മിന് വിരുദ്ധമായ നയങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ മുകേഷിനെ പുറത്താക്കിയേ പറ്റൂ എന്ന ഒരു നിലപാടിൽ എത്തിച്ചേരാൻ C P M C P M തീരുമാനിച്ചിരിക്കുന്നു. എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ അത് അനൗ ഔദ്യോഗികമായി പറയും. Politics Kerala യുടെ ന്യൂസുകൾ പിഴയ്ക്കാറില്ല, പിഴയ്ക്കുന്ന ന്യൂസുകൾ ഞങ്ങൾ ചെയ്യാറുമില്ല, പിഴയ്ക്കാറുമില്ല, പിഴയ്ക്കുന്ന ന്യൂസുകൾ ചെയ്യാറുമില്ല. എന്തായാലും മുകേഷിന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നു.
മുകേഷിന്റെ മുകേഷിന്റെ മുകേഷിനെതിരായി നാല് ചുറ്റു നിന്നും ആരോപണമാണ്. പല സ്ത്രീകളെയും മുകേഷ് തെറ്റായ ഉദ്ദേശത്തോടു കൂടി സമീപിച്ചു എന്നാണ് അവർ പറയുന്നത്. ആ സ്ത്രീകളെല്ലാം രംഗത്ത് വന്നും കഴിഞ്ഞു.